അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ഈ എക്സ്പോയിൽ വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിവിടെ കാണുന്നത് ഈ K S R T C ബസ്സുകളുണ്ട്. കൂടാതെ ഒരു കൊച്ചുകുട്ടി കളക്ട് ചെയ്ത കുറേ ടോയ് കാറുകളുണ്ട്. ആ കൊച്ചുകുട്ടിയാണ് ഈ നിൽക്കുന്നത്.
ബസ്സൊക്കെ ലോറിയൊക്കെ അസംബിൾ ചെയ്യുന്നൊരു പരിപാടി.
ആ
ഇത് ഒരു ബുക്കുണ്ട്, ആ ബുക്ക് നോക്കിയിട്ട് ഇതിനെ ഇങ്ങനെ, ഇതാണ് എൻ്റെ ഹോബി. ഗാന്ധിജി നൂല് നെയ്യുമല്ലോ, അദ്ദേഹം ജോലി ചെയ്തുകൊണ്ട് നൂല് നെയ്യില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ ചർക്കയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്ത് വെച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു ലോറിയായി മാറും.
നമ്മുടെ ചർക്ക ഇതാണല്ലോ.
ഒരു ദിവസം എൻ്റെ അധ്യാപകൻ ചോദിച്ചു, എന്താ അച്ഛന് ജോലി എന്ന് ചോദിച്ചു. എല്ലാവരോടും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇലക്ട്രിസിറ്റി ബോർഡിലാന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഏ വൈദ്യുതി മന്ത്രിയാണ്.
വൈദ്യുതി മന്ത്രിയാണല്ലേ?
കെ എസ് ആർ ടി സിക്ക് ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഡീസലിൽ ഈ റോഡ് പണി കൊണ്ട് മാത്രം.
ആ ആ
നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു സിംഗിൾ ലൈൻ പ്രൊവൈഡ് ചെയ്യാതെ പൊളിച്ചതാണ് തെറ്റ്.
അതെ ആ ഈ ലൈൻ ട്രാഫിക് എന്ന് പറയുന്ന കാര്യം ആർക്കും അറിഞ്ഞുകൂടാ. അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഈ ലൈൻ ട്രാഫിക് കർശനമായി നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ റോഡ് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
ഓരോ നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്ത് കനകക്കുന്ന് കൊട്ടാരത്തിലാണ്. ഇവിടെ ട്രാൻസ്പോ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നൊരു വാഹന മേള നടന്നുകൊണ്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സിയും അതോടൊപ്പം തന്നെ എം വി ഡിയും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടി സംയുക്തമായിട്ട് സംഘടിപ്പിച്ച കേരളത്തിലെ ഇതുവരെ കണ്ടതിലെ ഏറ്റവും വലിയൊരു വാഹന മേള എന്നാണ് പറയുന്നത്. ഇവിടെ പലതരത്തിലുള്ള വാഹനങ്ങൾ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. ആ വേദിയിൽ വെച്ചാണ് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കണ്ടുമുട്ടിയിരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഒരു ഗംഭീര മേളയാണ്.
Thank you
സർക്കാർ തലത്തിൽ ഇങ്ങനെ ഒരു മേള എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ കാണാറില്ലാത്ത കാര്യമാണ്. ആ കാര്യത്തിൽ ആദ്യമായിട്ടൊന്ന് അഭിനന്ദിക്കട്ടെ.
Thank you.
അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്തരത്തിലുള്ള മേളകൾ സംഘടിപ്പിക്കുന്നതിൻ്റെ പിന്നിലുള്ള ചേതോ വികാരം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഗണേശേട്ടൻ്റെ വാഹനപ്രേമമാണ് എന്നെനിക്കറിയാം. കാരണം മുത്തച്ഛൻ്റെ കാലം തൊട്ടുള്ള അല്ലേ, കീഴൂട്ട് രാമൻപിള്ള, കീഴൂട്ട് ബാലകൃഷ്ണപിള്ള, കീഴൂട്ട് ഗണേഷ് കുമാർ, മൂന്ന് പേരും വാഹനഭ്രാന്തന്മാരാണെന്ന് മാത്രമല്ല അടുത്ത തലമുറ അതിലേക്ക് എത്തിയിരിക്കണം അല്ലേ.
അതെ, ആണ്.
മോൻ ഓട്ടോമൊബൈൽ ഡിസൈനിങ് എവിടെ പഠിച്ച മോൻ?
മോനും ഓട്ടോമൊബൈൽ ഡിസൈനിങ് ആണ് പഠിച്ചത്, കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ.
ആണല്ലേ. അപ്പോൾ ഇവിടെ തിരിച്ചെത്തിയോ അത് കഴിഞ്ഞിട്ട്?
അവൻ തിരിച്ചെത്തി. അവൻ വേറെ ബിസിനസ്സാണ് ചെയ്യുന്നത്.
ആ
പക്ഷേ എന്നാൽ ഇപ്പം നമ്മൾ ഈ ഒരു വണ്ടിയുടെ കളറൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യാൻ കൊടുത്തപ്പോൾ അവനും അവൻ്റെ ഫ്രണ്ട് അമലും കൂടി ചേർന്ന് ചെയ്തു തന്നു.
ആ ആ
ആ ആളുകളുടെ വിചാരം പൈസ കൊടുത്തിട്ടുണ്ട്, പൈസ ഒന്നും കൊടുത്തിട്ടില്ല, ഫ്രീ ആണ്.
അത് പറയണല്ലോ അല്ലേ.
അത് പറയണമല്ലോ, കാരണം അല്ലെങ്കിൽ വെറുതെ ഇതിൻ്റെ അടിയിലോട്ട് എഴുതും പൈസ സർക്കാരിൻ്റെ പൈസ കൊടുത്തു. സർക്കാരിൻ്റെ പൈസ ഒരു കാര്യം കൂടി പറയാം, തുടക്കം തന്നെ ഈ ട്രാൻസ്പോ നടക്കുന്നത് തന്നെ സർക്കാരിൻ്റെ ഒരു പൈസ ചിലവാക്കാതെയാണ്, മുഴുവൻ സ്പോൺസർഷിപ്പ്.
ആ ആ ആണോ? ഓ ശരി ശരി. ആ ആ
ഞങ്ങളങ്ങനെ അങ്ങനെ K S R T C അങ്ങനെ പണം പണം കളയാനില്ല.
ആ
അങ്ങനെ സ്റ്റോളുകൾ ഗവൺമെൻറ് സ്റ്റോളെന്ന് പറയാൻ എം ബി ഡിയുടെ മാത്രമേ ഉള്ളൂ ബാക്കി പറയുന്നത്, ബാക്കിയെല്ലാം പ്രൈവറ്റ് സ്റ്റോളുകളും പ്രൈവറ്റായിട്ടുള്ള.
ആ അതേ ഉള്ളൂ. ആ ആ ആ അപ്പോൾ ഈ കെ എസ് ആർ ടി സിയുടെ ഒരു മുഖച്ഛായ മാറ്റമാണോ ഇതുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? എന്താണ്?
നമ്മളൊരു ഒരു പുതിയ തുടക്കമെന്നാണ് ഞാൻ കാണുന്നത്, ഒരു ഫേസ് ലിഫ്റ്റാണ്.
ആ
കാരണം ഇതുവരെ ഉണ്ടായിരുന്ന K S R T C നഷ്ടത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കെടുകാര്യസ്ഥതയുടെയും ഒരു മോശം പെരുമാറ്റത്തിൻ്റെയൊക്കെ ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്.
ആ
ഇതൊന്ന് മാറ്റിയെടുക്കാന്നാണ്. അപ്പോൾ ജീവനക്കാരെ ഞാൻ വളരെ സജീവമായിട്ട് പങ്കെടുപ്പിക്കുകയാണ്.
ആ
അവരുടെ കുടുംബങ്ങളുടെയും അവരെ അവരുടെയും കലാപരിപാടികൾ. ഇന്നലെ വൈകിട്ട് ഗംഭീര പരിപാടിയായിരുന്നു, ഭയങ്കര ജനക്കൂട്ടമായിരുന്നു, കാണാനും ഭയങ്കര ഓഡിയൻസ് ആയിരുന്നു.
ആ
നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള കലാകാരന്മാരും കലാകാരികളും ഒക്കെ ഉണ്ട്.
ആ
അവരെ മക്കൾ തന്നെ നല്ല അടുത്തൊരു ജനറേഷൻ തന്നെ വെള്ളം മിടുക്കരായിട്ട് വളർന്നു വരുന്നുണ്ട്.
ആ
അപ്പോൾ അവർക്ക് അവരാണ് നടന്നത്. K S R T C ജീവനക്കാരാണ്, എം വി ഡി ഉദ്യോഗസ്ഥരും കൂടെ ചേർന്നാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്.
ആ ആ
Mainly K S R T C ജീവനക്കാരാണ്. അവർ ആത്മാർത്ഥതയോടെ നിൽക്കും. ഇതൊരു ഇതിൻ്റെ ഒരു തുടക്കമാണ്. നല്ല പുതിയ കുറേ വണ്ടികളും ഭയങ്കര സൗകര്യങ്ങളുള്ള വണ്ടി, യാത്രക്കാർക്ക് സൗകര്യമുള്ള ആഡംബരമൊക്കെ ഉള്ള വണ്ടികൾ, അതാണല്ലോ വേണ്ടത്.
ആ
ഇന്നത്തെ കാലത്ത് ആഡംബരം എന്ന് പറയുന്നത് ഇതിലൊന്നും ആൾക്കാർക്കൊരു പ്രശ്നമല്ല.
ആ അതെ അതെ ശരി, അതെ
കാരണം വെച്ചാൽ പണം കൊടുത്താലും നല്ല പൈസ കൊടുത്താലും നല്ല രീതിയിൽ യാത്ര ചെയ്യണം എന്നുള്ളതിനപ്പുറത്തേക്ക് ജനങ്ങൾക്ക് അങ്ങനെ ധാരണയില്ല.
അതെ.
അത് നമ്മൾ
നമ്മളിപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒന്ന് ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ ചെറുതായിട്ട് വെള്ളം ഇങ്ങനെ വീണു, അത് മഴക്കാലത്ത്. അപ്പം എൻ്റെ ബാക്കിൽ നമ്മൾ പറയും ഇത് K S R T C bus പോലെ ഉണ്ടല്ലോ.
അതെ അതെ അങ്ങനെ അതെ ചോർച്ചയുള്ള വണ്ടികൾ, വഴി കിടക്കുന്ന വണ്ടികൾ, സമയത്ത് വരാത്ത വണ്ടികൾ, മോശം പെരുമാറ്റമുള്ള കണ്ടക്ടർ, ആളുകൾ ഇടിച്ചു കൊല്ലുന്ന ഡ്രൈവർ, ഇങ്ങനെയൊക്കെയുള്ള അതൊന്ന് മാറ്റിക്കൊണ്ട് ഇത് ഈ ഒരു സംഭവം അവർക്കൊരു ആത്മവിശ്വാസം പകരുമെന്നാണ് വിശ്വസിക്കുന്നത്.
അതാണ് ജനത്തിനുണ്ടായിരുന്നൊരു ധാരണ അല്ലേ? ആ അതെ അതെ ആ ആ
ആ ആത്മവിശ്വാസത്തോടുകൂടി ഒരു പുതിയ തുടക്കം, പുതിയ വണ്ടികളും പുതിയ സൗകര്യങ്ങളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് നമ്മളൊരു പുതിയ തുടക്കം നടത്തും.
ആ
മാത്രമല്ല ഈ പുതിയ വണ്ടികൾ വരുന്നതോടുകൂടി ഞാൻ കുറച്ച് പഴയ വണ്ടികളുണ്ട്, അതിനെ കുറച്ച് പഴയതെന്ന് വെച്ചാൽ അഞ്ചും ആറും വർഷം ഓടി വണ്ടി അല്ലാതെ ഉലഞ്ഞ വണ്ടികളുണ്ട്, അതിനെ മുഴുവൻ എടുത്ത് റീ റീഫബ്രിഷ് ചെയ്തിറക്കാൻ പോവുക.
ആ ആ ആ ഓ
ഇപ്പോൾ air condition low floor Volvos ഉണ്ടായിരുന്നു, അതിലൊരു പത്ത് പതിനെട്ട് വണ്ടികൾ ഇപ്പോൾ ഞങ്ങൾ പുതുക്കി, ടോട്ടൽ പാർട്സ് എല്ലാം മാറ്റി പുതിയതാക്കി, സീറ്റ് മാറ്റി, പെയിൻറ്റ് മാറ്റി, അതിൻ്റെ എല്ലാം ബോഡി തന്നെ മാറ്റി, മൊത്തത്തിൽ മാറ്റിക്കൊണ്ട് നമ്മൾ വീണ്ടും പുതിയതാക്കി ഇറക്കിയിരിക്കുകയാണ്.
ആ ആണല്ലേ? ആ ആ ആ ആ ആ ആ അത് അത് വാഹനങ്ങളുടെ കാര്യം.
അതുപോലെ
ഈ പറഞ്ഞ പോലെ ജീവനക്കാരുടെ മനസ്സിനെ എങ്ങനെയാണൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്നത്?
അല്ല, അവരുടെ പ്രധാന പ്രശ്നം എന്ന് പറയുന്നവർ ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന മൂന്ന് ഗഡു നാല് ഗഡുവായിട്ടാണ്.
ആ ആ ആ
ശമ്പളം കിട്ടിയാലായി കിട്ടിയില്ലെങ്കിലായി എന്നുള്ളതാണ്. അത് മാറ്റി ഗവൺമെൻറ് ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ തുടങ്ങി. അതിന് വളരെ റിസ്ക് ഉണ്ട്. കാരണം അതിനകത്ത് വലിയൊരു സ്ട്രെയിൻ എടുത്തുകൊണ്ടാണ്, വലിയ റിസ്ക് എടുത്തിട്ടാണ് ഗവൺമെൻറ് ഇത് കൊടുക്കുന്നത്.
ആ ആ
ഒരു ഒരു ഓവർ ഡ്രാഫ്റ്റാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഗവൺമെൻറ് ഒരു അമ്പത് കോടി രൂപ എല്ലാ മാസം കൊടുക്കുന്നുണ്ട്.
ഉം.
അതുകൂടാതെ ഈ ഓവർ ഡ്രാഫ്റ്റിനെ നമ്മൾ ഈ കളക്ഷനിൽ നിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്താണ് പോകുന്നത്.
ആ
അത് ഇനിയിപ്പോൾ ഓണം വരുന്ന ബോണസ് കൊടുക്കണം.
ആ
അപ്പോൾ അതെല്ലാം കൃത്യമായി കൊടുത്തുകൊണ്ട് അവരെ വിശ്വാസത്തിൽ അവർ അവർക്ക് ഞാൻ എൻ്റെതാണ് ഈ സ്ഥാപനം, ഈ ഒരു എന്നെ ഞാനിത് വിജയിപ്പിക്കണം, എൻ്റെ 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 പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പാണെന്ന് ജീവനക്കാർക്ക് ഒരു ബോധ്യമുണ്ടായി തുടങ്ങിയാൽ രക്ഷപ്പെടും.
ആ ഉം. ആ രക്ഷപ്പെടും. ശരിയാണ്, തീർച്ചയായിട്ടും അതിനൊക്കെ ഒരു മാറ്റമായിട്ട്.
അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത് ഇപ്പോൾ.
ആ ആ ഇപ്പോൾ വാഹനങ്ങളുടെ കാര്യത്തിൽ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമുക്കൊരു പുതിയ ആധുനിക മുഖം കാണുന്നത്. പ്രത്യേകിച്ച് ഗണേശേട്ടൻ ധാരാളം യാത്ര ചെയ്യുന്നതുകൊണ്ട് നമ്മളെപ്പോഴും പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ശ്രദ്ധിക്കുന്നതാണല്ലോ.
ആ
ഈ ലോകത്ത് ഇത്ര യാത്ര ചെയ്തപ്പോൾ ഏറ്റവും ബെസ്റ്റ് പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഏത് രാജ്യത്താണ് തോന്നിയിരിക്കുന്നത്?
അത് യൂറോപ്യൻ രാജ്യങ്ങളാണ് ഏറ്റവും നല്ല സിസ്റ്റം കണ്ടിട്ടുള്ളത്. യൂറോപ്യൻ രാജ്യങ്ങൾ വളരെ കൃത്യതയോടുകൂടി വരികയും അത് ട്രെയിനാണെങ്കിലും ബസ്സാണെങ്കിലും എല്ലാം കണക്റ്റ് ആണ്, ഒരു കണക്ടിവിറ്റി ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇല്ലാത്തതാണ്. ഇപ്പോൾ പ്ലെയിൻ ഇറങ്ങിയാൽ കണക്ടിവിറ്റി ഇല്ല.
ആ യെസ്, ആ അതെ
ഒരു ടെർമിനലിൽ നിന്ന് അടുത്ത ടെർമിനലിലേക്ക് പോലും, ഇപ്പോൾ ബോംബെ പോയി ഇറങ്ങിയാണ്, ഒരു ടെർമിനലിൽ വേറെ ടെർമിനലിൽ ഞാൻ അറിഞ്ഞില്ലെങ്കിൽ ജീവിതം പാഴായി പോകും.
ആ അതെ സത്യം, ശരിയാ ശരി ശരി.
എപ്പോൾ എത്തുമെന്ന് പറയാൻ മറ്റേ ടെർമിനലിലേക്ക്.
ആ
അത് പാടില്ല. അത് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത് ഇപ്പോൾ എറണാകുളത്ത് മാത്രമാണ് നമുക്ക് ഡൊമസ്റ്റിക് ടെർമിനലിൽ നിന്ന് നെടുമ്പാശ്ശേരി മാത്രം നമുക്ക് അവിടെ നിന്ന് ലിഫ്റ്റ് കയറിയാൽ ഇൻ്റർനാഷണലിലേക്ക് പോകാൻ പറ്റും.
അതെ,
വേറെ എവിടെയാണ്? തിരുവനന്തപുരത്ത് പറ്റും. ഡൊമസ്റ്റിക് ഒരു കരയിൽ, ബോംബെയിലെ പോലെ ഇത് വേറൊരു കരയിൽ, രണ്ട് കരയിലാണ്.
ശരിയാ.
അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ള സാഹചര്യം. പിന്നെ കണക്ഷൻ, ഒരു ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ല പ്ലെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് മെട്രോ കണക്ഷൻ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്.
ആ
ഇവിടെ അതൊന്നുമില്ല.
മെട്രോ ഇറങ്ങിയാലും പെട്ടെന്നൊരു ബസ് കിട്ടണമെങ്കിലും ഒക്കെ വേണം.
മെട്രോ ഇറങ്ങിയാൽ ഒരു ബസ് കിട്ടും. അങ്ങനെ ഒരു കണക്ടിവിറ്റി വന്നെങ്കിൽ മാത്രമേ പൊതുഗതാഗതം സ്മൂത്ത് ആവത്തുള്ളൂ.
ആ
പക്ഷേ ഞാൻ ആ കണക്ടിവിറ്റിക്ക് ശ്രമിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ വിമാനത്താവളത്തിൽ തന്നെ അവരോട് ചോദിച്ചാൽ എപ്പോഴാണ് പ്ലെയിൻ വരുന്നത് ചോദിച്ചാൽ ഒരു കൃത്യത അവർക്കുമില്ല.
ആ ഉം, ഉം.
നമ്മളൊരു പ്ലെയിൻ വരുന്ന സമയം, രണ്ടോ മൂന്നോ പ്ലെയിൻ വരുന്ന സമയം നോക്കി അവിടുന്ന് നമുക്ക് ഒരു വണ്ടി ഓടിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ എ സി വണ്ടി വാങ്ങ വാങ്ങിയ വണ്ടികളിൽ പുതുതായി പറ്റുന്ന വണ്ടികളിൽ രണ്ട് വണ്ടി നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒന്ന് തിരുവല്ല ഭാഗത്തേക്കും ഒന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് ഓടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആ
പക്ഷേ ഒരു വ്യക്ത ഒരു രണ്ട് മൂന്ന് വണ്ടിയെങ്കിലും വേണം. കാരണം ഈ പന്ത്രണ്ടര മണി മുതൽ വിമാനം ഇറങ്ങി തുടങ്ങും.
ആ
ഫ്രീക്വൻ്റായിട്ട് വണ്ടി ഒരു മൂന്ന് ഫ്ലൈറ്റ് മൂന്ന് ഫ്ലൈറ്റ് വരുമ്പോൾ അതിലുള്ളവർക്ക് പോകാൻ ഒരു വണ്ടി എന്ന നിലയിൽ ഒരു ആറ് വണ്ടിയെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്താലും മാത്രമേ പറ്റുള്ളൂ.
ആ ആ ആ ശരി.
അത് ഇൻ്റർനാഷണലി അത് ഓൺലൈനായിട്ട് റിസർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് മനസ്സിലാഗ്രഹിക്കുന്നത്.
ആ അതെ.
പക്ഷേ നെടുമ്പാശ്ശേരി എയർപോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്.
ആ ആ
എൻ്റെ സമയവും കാര്യങ്ങളും അവർ പറയാമെന്ന് അതനുസരിച്ച് നമ്മൾ എല്ലാ വണ്ടി എല്ലാ പ്ലെയിനിനും ഓരോ വണ്ടി ഇടാൻ പറ്റില്ല.
അതെ. ആ ശരി.
ഇപ്പോൾ രണ്ട് മൂന്ന് വണ്ടി കസ്റ്റംസൊക്കെ ക്ലിയർ ചെയ്ത് ഇമിഗ്രേഷൻ ക്ലിയർ ചെയ്ത് വരുമ്പോഴേക്കും ഒരു വണ്ടി പോകും.
ആ ആ ആ ആണ്.
അങ്ങനെ ഒരു പ്ലാനാണ് മനസ്സിലുള്ളത്. അത് നമ്മൾ നോക്കുന്നു.
അതുപോലെ തന്നെ ഇപ്പം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റോട് കൈകാര്യം ചെയ്യുന്ന കൈകാര്യം ചെയ്യുന്ന ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിരിക്കുന്ന ഒരു വലിയ ആശങ്ക എന്ന് പറയുന്നത് കേരളത്തിൽ ഇതുവരെ ചെറിയ റോഡുകളായിരുന്നെങ്കിൽ വലിയ ഹൈവേകളാകുകയാണ്. ഈ ലൈൻ ട്രാഫിക് എന്ന് പറയുന്ന കാര്യം ആർക്കും അറിഞ്ഞുകൂടാ. നമ്മുടെ ഇപ്പം ഇപ്പോൾ ലൈസൻസ് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു പദ്ധതിയിൽ പാഠ്യ പദ്ധതിയിൽ അതൊന്നും ഇല്ല, ലൈൻ ട്രാഫിക് ഇല്ല എന്നുള്ളതുകൊണ്ട് അതിനെന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇല്ല ഇല്ല ഇപ്പോൾ K S R T C തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളുകളിലെല്ലാം ലൈൻ ട്രാഫിക് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ സിമുലേറ്റർ വെച്ചിട്ട് ലൈൻ ട്രാഫിക്കിലൂടെ വണ്ടി ഓടിക്കുന്നത് എങ്ങനെ, ഇൻഡിക്കേറ്റർ ഇട്ട് ട്രാക്ക് മാറുന്നത് എങ്ങനെ എന്നെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നു.
ആ ആ ഉം.
K S R T C driving സ്കൂളിൽ മാത്രമേ ഇതുള്ളൂ, അത് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
വളരെ കർശനമായ ഈ ലൈൻ ട്രാഫിക് കർശനമായി നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ റോഡ് കൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല.
ഒരു യെസ്.
അപകടങ്ങളും കൂടും, മരണങ്ങളും കൂടും.
അതെ അതെ.
ഈ ലൈൻ ട്രാഫിക്കിനെ കുറിച്ച് നല്ലൊരു ധാരണ, ഒരു ലൈൻ ട്രാഫിക്കിൽ വന്ന റൗണ്ടാനെ എങ്ങനെ തിരിയും, റൗണ്ട് ബോട്ട് എങ്ങനെ തിരിയാം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒരു ബോധവുമില്ല.
ഇല്ല. അതെ.
അപ്പോൾ നമ്മളിപ്പം പുതിയ ആപ്പ് കൊണ്ടുവരുന്നുണ്ട്. ഇന്നലെ എം ഇ ഡി ലീഡ്സ് എന്ന ആപ്പ് വന്നിട്ടുണ്ട്. ഇതിലൂടെയൊക്കെ ചിത്രങ്ങളൊക്കെ കാണിച്ചിട്ട് പഠിപ്പിക്കുകയാണ്, എവിടെ പോകണം, എവിടെ പോകാൻ പാടില്ല, എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല എന്നുള്ള ടെസ്റ്റുകളാണ്.
ആ
ഒരു ചെറിയ ചെറിയ മോക്ക് ടെസ്റ്റുകൾ നടത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന റോങ് ആണോ റൈറ്റ് ആണോ എന്ന് പഠിപ്പിക്കും.
ആ യെസ്. ആ പഠിപ്പിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുത്തെ ഈ എക്സ്പോയിൽ വരുമ്പോഴത്തേക്കും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളവിടെ കാണുന്നത് ഈ K S R T C ബസ്സുകളുണ്ട്. കൂടാതെ ഒരു കൊച്ചുകുട്ടി കളക്ട് ചെയ്ത കുറേ ടോയ് കാറുകളുണ്ട്. ആ കൊച്ചുകുട്ടിയാണ് ഈ നിൽക്കുന്നത്. കാരണം വർഷങ്ങളായിട്ട് കളക്ട് ചെയ്യാൻ തോന്നുന്നു അല്ലേ?
ആ കുറേ വർഷമായിട്ട് കളക്ട് ചെയ്തതാണ്. അതിൻ്റെ പണ്ടൊരു കളക്ഷൻ ഉണ്ടായിരുന്നു.
എത്ര വർഷമായി കാണും? ആ
ഈ കളക്ഷൻ എൻ്റെ മോൻ ഇതുപോലെ ഞാനൊരു അലമാരി വെച്ച് പൂട്ടിയിരുന്നു.
ആ
അപ്പോൾ എൻ്റെ മോനോട് പറഞ്ഞു, ഇപ്പോൾ ഈ ആദ്യത്തെ അവനോട് പറഞ്ഞു, എൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്താൽ നിൻ്റെ അച്ഛൻ്റെ കയ്യിൽ കുറേ കളിപ്പാട്ടം ഇരിപ്പുണ്ട്, നീ എടുത്തോന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ അവൻ വഴക്കുണ്ടാക്കിയിട്ട് ഈ അലമാരി ഒന്ന് തുറന്നു കൊടുത്തു.
ആ ആ
പിന്നെ അത് മുഴുവൻ നാല് വഴിക്ക് പോയി. പിന്നെ വീണ്ടും കളക്ട് ചെയ്തതാണ് ഇതെല്ലാം.
ആ ഇവിടുത്തെ ട്രെയിനുകൾ കണ്ടല്ലോ. ട്രെയിൻ ഒരു ക്രൈസാണോ?
ആ ട്രെയിനൊക്കെ കൊണ്ട് ട്രെയിനൊക്കെ ഞാൻ വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുവന്നാണ്.
ആ
ഇവിടെ ഇല്ല. ഈ അമേരിക്കയിലും ഇംഗ്ലണ്ടിലൊക്കെ ഈ ട്രെയിൻ ഒരു ക്രൈസാണ്.
ആ ആ ആ
ട്രെയിനിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്, ഈ ട്രെയിനിൻ്റെ കളക്ഷൻ ഞാൻ അമേരിക്കയിൽ എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഒരു ട്രെയിൻ വാങ്ങിച്ച് അയക്കാൻ വേണ്ടി പറഞ്ഞു.
ആ
അപ്പോൾ അവനവിടെ ചെന്ന് കടയിൽ ചെന്ന് നോക്കിയപ്പോൾ വലിയൊരു ഷോറൂമാണ്.
ആ
വലിയ ഷോറൂം രണ്ട് മൂന്ന് ഹാളുകൾ ചേർന്നിട്ടുള്ള ഷോറൂം. ഇതിനകത്ത് നിറച്ച് ട്രെയിൻ ഇരിക്കുകയാണ്.
ആ
എന്നോട് വീഡിയോ എടുത്തിട്ട് ചോദിച്ചു, നിനക്കിതിലേതാ വേണ്ടേ എന്ന് ചോദിച്ചാൽ ആകെ കൺഫ്യൂഷനായിപ്പോയി. കാരണം അമേരിക്കയിൽ താമസിച്ചിട്ടും ന്യൂയോർക്കിലൊക്കെ മൂന്ന് കടയുണ്ട് ഇതിൻ്റെ വലിയ ഷോറൂം.
ആ അല്ലേ? അത് ശരി.
ചിക്കാഗോയിൽ മൂന്നോ നാലോ കടയുണ്ട്. അവിടെ ചെന്നിട്ടാണ് ഇദ്ദേഹം വീഡിയോ എടുത്തോണ്ട് നീ ഇതിലേത് വേണമെന്നോ ഞാൻ തന്നെ ഭ്രാന്ത് പിടിച്ച് ഭിത്തി മുഴുവൻ പലതരം ട്രെയിനുകളാണ്.
ആ ആ ആ
അപ്പോൾ ആ ട്രെയിനിൻ്റെ ഒരു കളക്ഷനാണ് അത്. കൂടുതലും അമേരിക്കയിലും ഇംഗ്ലണ്ടിലാണ്. പല ഇതിനേക്കാളൊക്കെ വലിയ ട്രെയിനുകളൊക്കെ ആൾക്കാർ ഹോബി, നമ്മൾ യൂട്യൂബിൽ നോക്കിയാൽ കാണാം. ഭയങ്കര രസകരമായി ഇതൊരു ഹോബിയാണ് അവിടുത്തെ ട്രെയിനിൻ്റെ കളക്ഷൻ.
ആ അതെ അതെ. സാമാന്യം വലിയ, അതെ അതെ, സാമാന്യം ഒരു ട്രയൽ എഞ്ചിൻ്റെ വലിപ്പമുള്ള ടോയ്കൾ വരെ ഉണ്ടല്ലേ?
ഉണ്ട് നല്ല ടോയ്, അത് വലിയ വലിയ ടോയ് ഉണ്ട്.
വലിയ, അല്ലേ?
വീടിന് ചുറ്റും ട്രാക്ക് ഔട്ട് സൈഡിൽ ഇങ്ങനെ മുറ്റത്തൂടെ ഇങ്ങനെ ട്രാക്ക് ഇട്ടിട്ട് ട്രെയിൻ ഓടിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ആ ആ ആ
പിന്നെ സ്റ്റീമിൽ ഓടുന്ന ട്രെയിനുണ്ട്. ഇതെല്ലാം യൂട്യൂബിൽ കാണാൻ പറ്റും. അങ്ങനെ ഞാൻ യൂട്യൂബിൽ ഓരോന്ന് കാണുമ്പോഴത്തേക്കും എടുത്തിട്ട് അത് വാങ്ങിച്ച് അങ്ങനെ കളക്ട് ചെയ്തതാണ്.
അതെ
ഇത് കുറേ ഉണ്ട് കളക്ഷൻ, ഒരു ചെറിയ സാധനം മാത്രമേ വന്നുള്ളൂ. ഇപ്പോൾ ഈ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലുള്ള കളക്ഷൻ്റെ ഒരു വൺ തേർഡ് മാത്രമേ ഉള്ളൂ.
ഇങ്ങോട്ട് വന്നു. അതെ. ആ
ബാക്കി ഈ ബസ്സൊക്കെ ലോറിയൊക്കെ അസംബിൾ ചെയ്യുന്നൊരു പരിപാടിയാണ്.
ആ ആ
അത് ചൈനയിൽ നിന്ന് വരുന്നൊരു സാധനമാണ്. അതൊരു പത്ത് ആയിരത്തി എണ്ണൂറ് പാർട്സ് കാണുക, പ്ലാസ്റ്റിക് പാർട്സും മെറ്റൽ പാർട്സും ആണികളൊക്കെ ആയിട്ട്.
ആ ഉം.
ഇത് ഒരു ബുക്കുണ്ട്, ആ ബുക്ക് നോക്കിയിട്ട് ഇതിനെ ഇങ്ങനെ, ഇതാണ് എൻ്റെ ഹോബി. ഞാൻ അവിടെ ഇരുന്നിട്ട് രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ, നേരത്തെ എണീറ്റ് വന്നാൽ ഒരു മണിക്കൂർ ഇത് ഈ ആണികളെല്ലാം എടുത്തു വയ്ക്കും.
ആ
എൻ്റെ കൂടെ ഡ്രൈവറുണ്ട് ശാന്തൻ.
ആ ആ ആ
ശാന്തനാണ് ഈ ആണി കളക്ട് ചെയ്ത് വയ്ക്കും. അളവൊക്കെ നോക്കിയെടുക്കണം. എടുത്ത് വെച്ച് നമ്പർ ഇട്ട് വെച്ചേക്കും. ഞാൻ ഈ പാർട്സ് എല്ലാം എടുത്തിട്ട് ഇരുന്ന് അസംബ്ലി ചെയ്യും. ഈ ഗാന്ധിജി നൂല് നെയ്യുമല്ലോ, അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നൂല് നെയ്യില്ലേ എന്ന് പറയുന്ന പോലെ നമ്മൾ ചർക്കയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതെടുത്ത് വെച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു ലോറിയായി മാറും.
ആ. നമ്മുടെ ചക്ക ഇതാണല്ലോ. ആ ആ ആ ആ
അങ്ങനെ ഞാൻ ഒരു ലോറി ചെയ്തു, അതിന് ട്രെയിലർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആ റിമോട്ട് കൺട്രോളിൽ ഓടുന്ന ലോറിയാണ്.
ആ
ഇനി അടുത്തൊരു ലോറി പെട്ടിയിൽ ഇരിപ്പുണ്ട്, പൊളിച്ചിട്ടില്ല.
ഏതൊക്കെ ഇപ്പൊ ഈ മന്ത്രിയായിരിക്കുന്ന അവസ്ഥയിലാണ് ഇതൊക്കെ ചെയ്യുന്നത് രാവിലെ.
ഇപ്പോൾ വളരെ സമയം കുറവാണ്. മന്ത്രിയായിരിക്കുമ്പോൾ രാവിലെ എഴുന്നേറ്റാൽ അവിടെ നാട്ടിലാണെങ്കിൽ രാവിലെ എണീച്ചാൽ ഒരു മണിക്കൂർ, കാരണം എല്ലാവരും എണീച്ച് വരുമ്പോഴത്തേക്ക് ഞാനൊരു മണിക്കൂർ ഇത് കൈകാര്യം ചെയ്യും.
ആ ആ അത് ശരി. ആ ആ
ചില ദിവസം മടി പിടിച്ചിട്ട് അവിടെ ഇരിക്കുന്ന രണ്ട് റിമോട്ട് കാറൊക്കെ ഒന്ന് ഓടിക്കും.
ആ
പിന്നെ രാത്രി എല്ലാം ജോലിയും കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ കിടക്കുന്ന മുറിയിൽ ഒരു ചെയറുണ്ട്, അതിൻ്റെ സൈഡിൽ കുറച്ച് വണ്ടി വെച്ചിട്ടുണ്ട്, അതിലൊരു രണ്ടുമൂന്നെണ്ണം ഓടിക്കും.
ആ ആ
ഒരു ഡ്രോണൊക്കെ ഒന്ന് പറത്തി നോക്കും, അത്രയേ ഉള്ളൂ.
ശരി. അത് ശരി.
പുറത്തിറങ്ങി സമയം കിട്ടത്തില്ല, പകലൊരു സമയം കിട്ടത്തില്ല.
കിട്ടുന്നില്ല. അപ്പോൾ ഈ ഇല്ല. ആ ഈ കീഴോട്ട് കുടുംബത്തിൽ പണ്ട് തൊട്ട് ആനയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഗണേശേട്ടൻ ജനിക്കുന്ന സമയത്ത് അപ്പൂപ്പൻ്റെ കയ്യിലുള്ള വണ്ടി ഏതായിരിക്കും?
ഞാൻ അപ്പൂപ്പനെ നേരിട്ട് കണ്ടിട്ടില്ല.
ഇല്ല. ആ ശരി.
അപ്പൂപ്പൻ്റെ അന്നെല്ലാം ഇമ്പോർട്ടൻറ്റ് വണ്ടിയാണെന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
ആ
അച്ഛൻ എല്ലാ വർഷവും ഒരു ഫിയറ്റ് കാർ വാങ്ങി.
ആ
ഈ വർഷം ഈ വർഷം കഴിഞ്ഞാണ് അച്ഛൻ വിൽക്കുമായിരുന്നു.
ഓ
ഒരു വർഷം അച്ഛൻ വണ്ടി ഉപയോഗിക്കില്ലായിരുന്നു.
ഒരു വർഷം. ഓ ആ
അടുത്ത വർഷം അംബാസഡർ വാങ്ങിക്കും. അന്ന് ഈ ഫാൻസി നമ്പറൊന്നും ആരും അങ്ങനെ എടുക്കാറില്ല.
ആ
അച്ഛൻ്റെ വണ്ടികളെല്ലാം ഫാൻസി നമ്പർ, പതിനെട്ട് എൺപത്തൊന്ന്, മുപ്പത്തി മൂന്ന് മുപ്പത്തി മൂന്ന്, അയ്യായിരം, ആറായിരം എന്നൊക്കെയാണ് അച്ഛൻ്റെ നമ്പറുകൾ.
ആ ആ
അപ്പം അച്ഛൻ എല്ലാ വർഷവും വണ്ടി മാറ്റും.
ആ ആ
വലിയ ഓട്ടമൊന്നുമില്ല, അച്ഛൻ തനിച്ച് ഓടിക്കും.
ആ
അച്ഛൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ആദ്യമായിട്ട് ഞാൻ ടേപ്പ് റെക്കോർഡർ കാറിൽ വെച്ച് കാണുന്ന അച്ഛൻ്റെ അടുത്ത് ഫിലിപ്സിൻ്റെ ഒരു ടേപ്പ് റെക്കോർഡർ അച്ഛൻ ഡൽഹിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നു.
ആ ശരി. ആ ആ
ഫിയറ്റ് കാറിൽ ഇങ്ങനെ പിടിപ്പിച്ച്, ഇപ്പോഴത്തെ പോലെ കാസറ്റ് അകത്തോട്ട് ഇടുകയില്ല, കാസറ്റ് മേളിൽ വെച്ചിട്ട് ഞെക്കി ഞെക്കുമ്പോൾ ടക്കെന്ന അകത്തോട്ട് വീഴും.
ആ ആ ആ ആ ആ ആ അതുണ്ട്. ആ
അത് എടുക്കണമെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് ഒരു സ്വിച്ച് ഇജക്റ്റ് ചെയ്യണം, അപ്പോൾ ഈ കാസറ്റ് ചാടി വരും.
ആ ആ ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ റേഡിയോ അല്ലേ, ടേപ്പ് റെക്കോർഡർ മാത്രം, റേഡിയോ വേറെ.
ആ ആ
റേഡിയോ റേഡിയോ കാറിൽ അന്ന് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ ഈ ടേപ്പ് റെക്കോർഡർ കാസറ്റ് പ്ലെയർ ആദ്യമായിട്ട് വരുന്നത്
ഉം.
ശരി.
അങ്ങനെയാണ്. പിന്നെ
അതൊക്കെ അച്ഛൻ ആരാ ഉപദേശം? അത് അച്ഛൻ സ്വയം കണ്ടുപിടിച്ചോണ്ട് വരുന്നോ?
അച്ഛൻ സ്വയം കണ്ടുപിടിച്ച് വാങ്ങിക്കുന്നത്.
ആ
അച്ഛൻ അന്നത്തെ കാലത്ത് സ്കൂട്ടറൊക്കെ ഉണ്ടായിരുന്നു, ബജാജ് സ്കൂട്ടർ അന്ന് കിട്ടാൻ പാടാണ്.
ആ അതെ അതെ ആ ആ അതെ അതെ ആ
അപ്പോൾ എം പിമാർക്കൊരു കോട്ടയുണ്ട്. അപ്പോൾ അങ്ങനെ ബജാജ് സ്കൂട്ടർ അച്ഛനുണ്ടായിരുന്നു, ഒരു മഞ്ഞ കളർ സ്കൂട്ടർ.
അത് നൂതൻ സ്റ്റൗ അങ്ങനെയായിരുന്നു പണ്ട്.
ആ ഏ ഏതാ നൂതൻ സ്റ്റൗ, ഗ്യാസ് കുറ്റിയെല്ലാം എം പിമാരുടെ കോട്ടയിലേ കിട്ടത്തുള്ളൂ.
എം പിമാരുടെ കൊട്ട വേണം. നൂതൻ സ്റ്റൗ എന്നൊരു സ്റ്റൗ ഉണ്ടായിരുന്നു, അതിനൊക്കെ ഗ്യാസ് കിട്ടി. അതെ കേട്ടോ.
ടെലിഫോണ്, ലാൻഡ് ഫോൺ കിട്ടണമെങ്കിൽ എം പിയുടെ കോട്ടയുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അന്ന് ഈ ബജാജിൻ്റെ സ്കൂട്ടർ വരും, അതിലാണ് അച്ഛൻ യാത്ര ചെയ്യുന്നത്.
ആ
അതിൽ യാത്ര ചെയ്യുന്നത് വെച്ചാൽ അച്ഛൻ ഓടിച്ചങ്ങ് പോകും, തനിച്ചോടിച്ചങ്ങ് പോകും ബൈക്കിന്, സ്കൂട്ടറിനകത്ത്.
ഉം, ആ ആ
ഒരു മഞ്ഞ കളർ സ്കൂട്ടർ ഇപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്. ഇതിലൊക്കെ കയറിയിരുന്ന് നോക്കും, ഓടിക്കാമെന്ന് അറിയത്തില്ല പറ്റത്തില്ലെങ്കിലും കയറിയിരുന്ന് ഹോന്നൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തൊക്കെ ഇങ്ങനെ കൈയൊക്കെ ഒന്ന് നോക്കും.
ആ ആ ആ ആ ആ
അന്ന് ചവിട്ടി സ്റ്റാർട്ടിങ് ഒക്കെ ആണല്ലോ, എൻജിൻ ഒരു സൈഡിലാണ് ഇരിക്കുന്നത്.
ആ അതെ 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 ചെരിച്ച് പിടിച്ചു.
അപ്പോൾ ആ സൈഡോട് മറിയാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അതെ അതെ അതെ
ഒരിക്കൽ അച്ഛൻ അച്ഛൻ്റെ മാനേജറുമായിട്ട് ബൈക്കിൽ സ്കൂട്ടറിൽ പോയി.
ആ ആ
ഒരു കയറ്റം വന്നൊരു വളവും കൂടെ ഉണ്ട് കൊട്ടാരക്കര, ഒരു പെന്തക്കോസിൻ്റെ ഒരു സെൻറ്ററൊക്കെ ഉണ്ട്, അതിനടുത്തായിട്ടൊരു കയറ്റമുണ്ട്. ആ വളവിങ്ങനെ കയറുമ്പോൾ ഈ ഫ്രണ്ട് അങ്ങ് പൊങ്ങി, ഈ മാനേജർ അങ്ങ് റോഡിൽ പോയി. കുറേ ഇരുന്നാൾ പിടിക്കാതിരിക്കുമായിരുന്നു, റോഡിൽ പോയി. തിരിച്ച് വണ്ടി നോർമലായിട്ട് വീണ് അച്ഛൻ ഓടിച്ചിങ്ങ് പോരുകയും ചെയ്തു.
ശരി. അപ്പോൾ ഗണേശൻ ഏത് പ്രായത്തിലാണ് ഡ്രൈവിങ് പഠിച്ചത്?
ഞാൻ എനിക്കൊരു പതിനെട്ട് വയസ്സാകുന്ന ഡ്രൈവിംഗ് അറിയാം.
ആ ആ ആ ആ ആ
വെളിയിലൊന്നും പോകാൻ പേടി, വെളിയിലൊന്നും വിടത്തില്ല, ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. വണ്ടി ഓടിക്കുമായിരുന്നു ഞാൻ. ഞാൻ വീട്ടിന് മുറ്റത്തിട്ട് തിരിക്കുക അങ്ങനെയുള്ള പരിപാടികൾ കൊണ്ടായിരുന്നു.
ആ ആ
കറക്റ്റ് പതിനെട്ട് വയസ്സായപ്പം ലൈസൻസ് എടുത്തു.
എടുത്തു.
ലൈസൻസ്
എന്നിട്ട് സ്വന്തമായിട്ട് വണ്ടി വാങ്ങിച്ചു തന്നോ അതോ വീട്ടിലെ വണ്ടി എടുത്തുള്ള പ്രയോഗമായിരുന്നു?
എനിക്ക് വണ്ടി വാ അച്ഛൻ വാങ്ങിച്ചു തന്നു. ആദ്യത്തെ അച്ഛൻ ആദ്യം ബൈക്ക് വാങ്ങിച്ചു തന്നു.
ആ
ബൈക്ക് വാങ്ങിച്ച് തരില്ല എന്ന് പറഞ്ഞു. അച്ഛനെ നമ്മൾ നല്ല രീതിയിൽ പറ്റിച്ചെന്ന്.
ആ
കാരണം വെച്ചാൽ അച്ഛൻ പറഞ്ഞ് ബൈക്ക് വാങ്ങിച്ചത് വേറെ എന്ത് വേണോ നീ പറഞ്ഞു, ബൈക്കിൽ നിന്ന് വീണ് വല്ലതും പറ്റും, അതുകൊണ്ട് ബൈക്ക് വാങ്ങിച്ചു തരത്തില്ല എന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ അപകടമില്ലാത്തൊരു ബൈക്ക് അവസാനം നിർബ അമ്മയടുത്തൊക്കെ പറഞ്ഞ് ശല്യം സഹിക്കുക എന്ന് പറഞ്ഞ് അപകടമില്ലാത്തൊരു ബൈക്ക് ഇറങ്ങിയിട്ടുണ്ട് എന്ന് അച്ഛനോട് പറഞ്ഞു.
ഓ
മറിയാത്തൊരു ബൈക്ക്, അതെന്ത് ബൈക്കാണ്? അങ്ങനെ അച്ഛൻ്റെ ഒരു സഹോദരിയുടെ അച്ഛൻ്റെ ഒരു അനന്തരവളുടെ മകനുണ്ട്, എഞ്ചിനീയർ കൃഷ്ണകുമാർ എന്ന്.
ആ ആ ആ
കൃഷ്ണ വിളിച്ചോണ്ട് വന്നു. അവിടെ പറഞ്ഞു, അമ്മാവ മറിയാത്തൊരു ബൈക്കുണ്ടെന്ന് പറഞ്ഞു. എന്തുവാന്ന് ചോദിച്ചു. അങ്ങനെ അന്ന് ബുള്ളറ്റാണ് ഏറ്റവും വലിയ വണ്ടി.
ആ
ബുള്ളറ്റിന് അന്നൊരു പതിനാലായിരം പതിനയ്യായിരം രൂപ വിലയുള്ളൂ.
ആ
അപ്പോൾ അച്ഛൻ പറഞ്ഞു, യമഹ രാജദൂത് യമഹ ഒരു വണ്ടി വന്നിട്ടുണ്ട്, അത് മറിയില്ല എന്ന് പറഞ്ഞു.
ആ
അത് ഇതിൻ്റെ മൂന്നരട്ടി സ്പീഡിൽ പോകുന്ന വണ്ടിയാണ്.
അതെ അതെ
അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാ വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ ഈ മറ്റേ വണ്ടിക്ക് പതിനയ്യായിരം രൂപ വിലയില്ലേ, മുപ്പത്താറായിരം രൂപ വിലയുണ്ട് അതിന്.
പതിനാറായിരം രൂപ. അത് ഏറ്റവും അത് ഭയങ്കര സ്പീഡ്, ഭയങ്കര പിക്കപ്പ് ഉള്ളതായിരുന്നു.
ആ വണ്ടി ആ അത് ഭയങ്കര ഫ്രണ്ടൊക്കെ പൊങ്ങുന്ന വണ്ടിയാണ്.
അതെ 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 ആണല്ലേ?
പക്ഷെ അതാണ് വാങ്ങിച്ചു തന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന വർഷം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ ബൈക്കിൽ പോകുമ്പോൾ കോളേജിൽ നിന്ന് പോലെ കോളേജിൽ സൈക്കിളിലേ പോകുള്ളൂ.
അപ്പോൾ കോളേജിൽ പോരുന്നൊക്കെ ആരുടെ ഈ രാജദൂതിലാ
കാരണം ഈ ബൈക്കൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാൽ കുട്ടികൾ കളിയാക്കും, ഓ യമൻ വലിയ ആളെന്നൊക്കെ പറയും.
ആണോ? ആ ആ ആ ആ
അത് കേൾക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കോളേജിൽ പഠിക്കുമ്പം ഞാൻ ആരാണെന്ന് സാറന്മാർക്ക് അറിഞ്ഞൂടാ.
ഓ
ഒരു ദിവസം എൻ്റെ ഒരു അധ്യാപകൻ ചോദിച്ചു, എന്താ അച്ഛന് ജോലി എന്ന് ചോദിച്ചു. എല്ലാവരോടും ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇലക്ട്രിസിറ്റി ബോർഡിലാന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ഏ വൈദ്യുതി മന്ത്രിയാണ്.
വൈദ്യുതി മന്ത്രിയാണല്ലേ?
അപ്പോൾ ഇലക്ട്രിസിറ്റി, അപ്പോൾ സാറങ്ങ് വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ബാബു സാർ, എൻ്റെ നാട്ടിൽ അദ്ദേഹം പത്തനാപുരത്തുകാരനായിരുന്നു, പിന്നീടാണ് നമ്മൾ അറിയുന്നത്.
ആ,
അപ്പോൾ അദ്ദേഹം കുറച്ച് ദിവസം കഴിഞ്ഞ ദിവസം ഇങ്ങനെ ലാബിൽ നിൽക്കുമ്പോൾ എൻ്റെ അമ്മ ഒരാളെ അന്വേഷിച്ച് വിട്ടു, ക്ലാസ്സിലൊക്കെ ചെല്ലുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി.
ആ, ആ,
അപ്പോൾ ഈ വന്ന ആൾ അച്ഛൻ്റെ പേഴ്സണൽ സ്റ്റാഫിലുള്ള ആളാണ്.
ആ,
അയാൾ പറഞ്ഞു, ഞങ്ങളുടെ മിനിസ്റ്റർ മകൻ ഈ ക്ലാസ്സിലുണ്ട് സാറേ, ക്ലാസ്സിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് വന്നതെന്ന് പറഞ്ഞു. അവൻ ഇവിടെ മന്ത്രിയുടെ മോനൊന്നും പഠിക്കുന്നില്ല സാർ. ബാബു സാർ പറഞ്ഞു, ഇവിടെ മന്ത്രിയുടെ മോനൊന്നും പഠിക്കുന്നില്ല. അവൻ പറഞ്ഞു, എവിടെ എന്ന് കാണിക്കുമെന്ന് പറഞ്ഞു. ലാബിലോട്ട് കയറിയിട്ട് ദോ നിൽക്കുന്നു പറഞ്ഞു.
ആ.
അപ്പോൾ എന്നെയും വിളിച്ച്, ഇയാൾ അച്ഛൻ എവിടെ ജോലി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇലക്ട്രിസിറ്റി. എന്ത് ജോലി? ഞാൻ ഇലക്ട്രിസിറ്റി മന്ത്രി.
സാറ് പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സാറ് വീട്ടിൽ വന്നു.
ആ ആ ആ
അച്ഛനെ കണ്ടിട്ട് പറഞ്ഞു, സാറിൻ്റെ വീട്ടിൽ വൈദ്യുതി ഇല്ല ആ ഭാഗത്ത്. അപ്പോൾ അച്ഛൻ തന്നെ ഉടൻ തന്നെ വൈദ്യുതി അനുവദിച്ചു കൊടുത്തു. അന്ന് മന്ത്രി വിചാരിച്ച അപ്പ ലൈനാ, പോസ്റ്റിട്ട് ലൈൻ വലിച്ചു കൊടുത്തു.
ആ ആ ആ ആ
പിന്നീട് ഞാൻ ആ സ്ഥലത്ത് എം എൽ എ ആവേണം.
ഓ
സാറ് ബാബു സാർ എനിക്ക് വേണ്ടി ജനങ്ങളോട് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ വൈദ്യുതി തന്നത് ഇയാൾ ഗണേശൻ കാരണമാണ്, അതുകൊണ്ട് നിങ്ങളെന്നെ വോട്ട് ചെയ്യണം എന്ന് ബാബു സാറ് എല്ലാ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും എല്ലാം പറഞ്ഞു.
ആ ഓ ശരി. ആ ആ ആ ആ ആ
ആ പ്രദേശത്ത് കറണ്ട് വരുന്നത് എൻ്റെ മണ്ഡലത്തിലാണ് ഇപ്പം പിറവന്തൂർ.
ആ ആ
ആ മണ്ഡലത്തെ ആ സ്ഥലത്ത് എന്നെ കൊണ്ടാണ്, അറിയാതെ.
അത് ശരി അത് ശരി ശരി. ഇപ്പം ഗണേശേട്ടൻ്റെ മക്കളോട് ചോദിച്ചാൽ കെ എസ് ആർ ടി സിയിലെ ജോലി എന്നായിരിക്കും പറയുന്നല്ലേ?
അപ്പോൾ
അച്ഛൻ എന്തോടെ ജോലി
ഇപ്പം അവർക്കറിയാം, ഇപ്പം ആളുകൾക്ക് ഇപ്പം പിള്ളേരൊക്കെ ഫേസ്ബുക്കില്ലേ കുറച്ച് തള്ളുണ്ട്, അന്ന് കളിയാക്കും, ഓ ഒരു മന്ത്രിയുടെ മോൻ വന്നേക്കെന്ന് പറഞ്ഞ് കളിയാക്കും.
അറിയാം.
ഇത് പേടിച്ചിട്ടാണ് നമ്മൾ.
ആ.
എനിക്ക് വലിയൊരു പ്രതിസന്ധി ഉണ്ടായി. സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ നിക്കറിട്ട് കഴിഞ്ഞാൽ പാൻറ്റിട്ട കളിയാക്കും കൊട്ടാരക്കര സ്കൂളിലൊക്കെ.
ഓ അത് ശരി
എൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധി, ഏഴാം ക്ലാസ് കഴിയുമ്പോൾ നിക്കർ മാറ്റി പാൻറ്റിട്ടാൽ ഇവിടെ കളിയാക്കും.
അത് ശരി.
മുണ്ടുടുക്കണം, ഏഴാം ക്ലാസ്സിൽ മുണ്ടുടുക്കാൻ പറ്റൂ.
ഓ ആ
പാൻറ്റിട്ടാ അമ്മയാ കളസായി ചെരുപ്പിട്ട് വന്ന കളിയാക്കുമായിരുന്നു.
ആണല്ലേ?
ഓ ഒരു ചെരുപ്പൊക്കെ ഇട്ട് കളസായിയൊക്കെ ഇട്ട് വന്നിരിക്കുകയാണെന്ന് പറയും. അപ്പം അങ്ങനെ ഒരു കാലത്താണ് ജീവിച്ചത്. അപ്പം അങ്ങനെ നാട്ടിൻപുറത്ത് ജീവിച്ചപ്പോൾ പിന്നെ എട്ടാം ക്ലാസ് കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് വന്നു. കാരണം വെച്ചാൽ ആൾ നല്ല വണ്ണമൊക്കെ ഉണ്ട്, നിക്കറിട്ട് നടക്കാൻ പറ്റുമോ?
ആ
പാൻറ്റിടാൻ വേണ്ടിയല്ല തിരുവനന്തപുരത്ത് വന്നത്. തിരുവനന്തപുരത്ത് വന്നാൽ പിന്നെ എല്ലാവരും പാൻറ്റായിട്ടേക്കുന്നത്. അങ്ങനെ ഞാനും മോഡൽ സ്കൂളിൽ പഠിക്കാൻ വന്നു, ഞാനും പാൻറ്റായി.
അത് ശരി അത് ശരി.
എൻ്റെ ഏറ്റവും വലിയ പേടിയാണ് ആറാം ക്ലാസ് ഏഴാം ക്ലാസ്. ഇനി അടുത്ത വർഷം പാൻറ്റിടേണ്ടി വന്നാൽ ഇവർ കളിയാക്കുമല്ലോ.
ആ ആ. അത് ഞാൻ സിനിമ കാരണം പറയാം.
ആ കാലം മാറി.
അതെ. ഉം.
ഇപ്പം ഇവന്മാരെയൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ പിള്ളേർ ഫേസ്ബുക്കിൻ്റെ
ഇപ്പൊ വീണ്ടും നിക്കറിലേക്ക് എത്തി അല്ല? ഇപ്പൊ വീണ്ടും തിരിച്ച് നിക്കറിലേക്ക് എത്തിയ കാലമാണ്.
ഇപ്പം തിരിച്ച് വീണ്ടും നിൽക്കാറിലേക്ക് വന്നു.
നിക്കറിലേക്ക്.
ഇപ്പം നിക്കറിട്ടില്ലെങ്കിൽ നമുക്ക് കളിയാക്കും.
അതെ, ഫഹദ് ഫാസിലായില്ല. അപ്പം വീണ്ടും സിനിമയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഏതാ വണ്ടി ആദ്യമായിട്ട് സ്വന്തം പൈസ കൊടുത്തു?
പക്ഷെ ആദ്യം അച്ഛൻ വാങ്ങിച്ചു തന്ന വണ്ടിയാണ് മാരുതി എയ്റ്റ് ഹൺഡ്രഡാണ്.
ആ ഉണ്ടല്ലേ?
ഇപ്പോഴും ആ വണ്ടി ജീവിച്ചിരിപ്പുണ്ട്. കൊട്ടാരക്കര ഒരാളുടെ കയ്യിലാണുള്ളത്.
ഓ
K B T five one five one എന്നൊരു വണ്ടിയാണ്.
ആ ശരി. ആ ഓ മോഹൻലാൽ തറവാട് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതല്ല, അത് തിരിച്ചു വാങ്ങിക്കാനുള്ളൂ ആണോ?
ബ്രൗൺ കളർ മാരുതി കാറായിരുന്നു. അല്ല എന്നോട് പറഞ്ഞു, പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപേക്ഷിച്ചൊന്നും തിരിച്ചെടുക്കാറില്ല.
ഇല്ല. ആ ശരി. ആ അല്ല.
അതൊരു പോളിസിയാണ്. കാരണം വൺസ് ഞാനൊരു കാര്യം വേണ്ടാന്ന് വെച്ചാൽ പിന്നെ അതിലേക്ക് ഞാൻ തിരിച്ചു പോവില്ല.
ആ ആ ആ ആ ആ
അതെനിക്കൊരു ഒരു നിർബന്ധമാണ്. അതിന് വാശി എന്ന് പറയാൻ ഒരു നിർബന്ധമാണ്, അതിൻ്റെ ആവശ്യമില്ല.
ആ ആണല്ലേ?
എനിക്ക് തിരിച്ചു വന്നു, സാറിന് വേണമെങ്കിൽ തന്നേക്കാന്നും പറഞ്ഞ് വണ്ടി വന്നു.
ഓ എന്നിട്ടും വേണ്ടെന്ന് വെച്ചു.
പക്ഷേ ഞാൻ കണ്ടു, വണ്ടി കണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു.
ആ അതേപോലൊക്കെ തന്നെ ഉണ്ട് പഴയ.
അതുപോലെ നല്ല സൂക്ഷിക്കുന്നുണ്ട്.
ആ ആ ആ
കളർ മാറി, ബ്രൗൺ ആയിരുന്നു, അതിനെ പിന്നെ നീലയാക്കി, പിന്നെ ഇപ്പോൾ വീണ്ടും ബ്രൗൺ ആക്കിയെന്ന് തോന്നുന്നു.
ഓ ഓ ആ
അത് നല്ല വണ്ടിയായിരുന്നു. അതിനൊക്കെ ഞാൻ ഓൾട്രേഷനൊക്കെ ചെയ്യും. ഈ വണ്ടി ഇപ്പം നമ്മൾ പ്ലെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന പോലെ ബോംബെയിൽ നിന്ന് ഒരു സ്വിച്ച് കൊണ്ടുവന്നു.
ആ ആ
അപ്പം വണ്ടി ഇങ്ങനെ തിരിക്കും, താക്കോല് തിരിച്ചിട്ട് ലൈൻ മേളിൽ കൊണ്ടുവന്നു. ഇവിടെ യൂണിയൻ ഗാരേജ് എന്ന തിരുവനന്തപുരത്ത് ഒരു വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു, സോമ മേശിരി.
ആ ആ കേട്ടിട്ടുണ്ട്. ആ ആ
മേശിരി അവിടെ നല്ല ഇലക്ട്രീഷ്യൻ കിട്ടും. മേശിരി ഏത് വണ്ടിയും പണി, ബെൻസൊക്കെ പണി.
ഉം, ഉം, ആ
അങ്ങനെ സോമ മേശിരി അവിടെ കൊണ്ട് കയറ്റും. കയറ്റിയിട്ട് മേളിൽ കട്ട് ചെയ്തിട്ട് ആ കണ്ണാടി ഇപ്പുറത്ത് ഒരു സ്വിച്ച്, സ്റ്റിയറിങ് ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ ഒരു സ്വിച്ച് അടിക്കും, പ്ലെയിനൊക്കെ സ്റ്റാർട്ട് ചെയ്യണം.
ഉം.
മേളിൽ ഞെക്കുമ്പോഴാണ് സ്റ്റാർട്ടാവുന്ന വണ്ടി.
അത് ശരി അത് ശരി.
ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓൾട്രേഷൻ നടത്തുമായിരുന്നു ഇതിനകത്ത് ആ വണ്ടിയിൽ.
ആ ആ
ആ വണ്ടി നല്ല വണ്ടിയായിരുന്നു. അത് ഞാൻ ഒരുപാട് വർഷം കൊണ്ടു നടന്നു, ഒരുപാട് യാത്ര ചെയ്തു.
അപ്പോൾ ഇതേ പ്രശ്നമില്ലേ ഇപ്പം ഗണേശേട്ടൻ്റെ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് അച്ഛൻ മന്ത്രിയായി, സിനിമയിലെത്തിയപ്പോഴും മന്ത്രിയാണ്. അപ്പം മന്ത്രിയുടെ മകൻ വണ്ടികളിലൊക്കെ ഇത്ര ഓൾട്രേഷനൊക്കെ എടുത്ത് നടത്തുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ കാലത്ത് പോകാൻ ഇല്ലല്ല, അകത്തേ ഉള്ളൂ.
അല്ല ഇപ്പോഴല്ലേ ഓൾട്രേഷനൊക്കെ, പുറത്തൊന്നും ഓൾട്രേഷൻ ഒന്നുമില്ല.
ആ
ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് വണ്ടിയുടെ പുറത്തൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അകത്ത് കംഫർട്ടാണ്. നമ്മൾ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വണ്ടി ചെയ്യേണ്ട കാര്യമില്ല.
ആ ആ
നമ്മളൊരു വണ്ടി വാങ്ങിച്ചാൽ നല്ലൊരു സീറ്റ് വയ്ക്കുക, എന്നാൽ അകത്തിരുന്ന് സുഖമായിട്ട് യാത്ര ചെയ്യാന്നുള്ളതല്ലാതെ ഈ പുറത്ത് പാലും തലയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല.
ആ ആ അത് നിയമപരവുമല്ല.
പിന്നെ നിയമപരമല്ല.
ആ ആ ആ ആ എന്നാ കഴിക്കാം.
ഇപ്പോൾ അന്നൊക്കെ ലൈറ്റൊക്കെ വയ്ക്കാം.
അന്ന് ഒരു മാരുതി വാനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്.
ആ
അത് കഴിഞ്ഞിട്ട് അതാണ് അഥർവം സിനിമയിലൊക്കെ ഉണ്ട്. അഥർവം സിനിമയിൽ മേളിൽ രണ്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് ഒരു സ്റ്റാൻഡിൻ്റെ കളറുള്ള ഒരു മാരുതി, അതിനകത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട്, കിടക്കാമായിരുന്നു.
ഓ ശരി. ആ രണ്ടാ ലൈറ്റ് ഇട്ട്. ആ യെസ് യെസ്. ആ ആ ആ ഓ ശരി.
അതിനകത്ത് അന്ന് ടി വി ഉണ്ടായിരുന്നു. അത് അച്ഛനെ ഞാൻ പറഞ്ഞ് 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 എവിടെയും പോകുമ്പോൾ ശല്യം ചെയ്യും. അച്ഛൻ ലണ്ടനിൽ ഇംഗ്ലണ്ടിൽ പോയി പോയിട്ട് അച്ഛൻ ഒരു ചെറിയ ടി വി ഒരു ചെറിയ ടി വി അങ്ങനെ അച്ഛൻ ഒരു ചെറിയ ടി വി ഫിലിപ്സിൻ്റെ ഒരു ടി വി വാങ്ങിച്ചു.
ആ അത് ശരി. ആ ആ
അതൊരു സ്റ്റാൻഡൊക്കെ ഈ സോമേശ്വരി തന്നെ റാക്കൊക്കെ പണിത് ആ വർക്ക്ഷോപ്പിൽ കൊടുത്ത് അവിടെ വെച്ച് പണിത് സെറ്റ് ചെയ്ത് വെച്ച്. എന്നിട്ട് ഒരു വി സി ആർ, അന്ന് വി സി ആർ ക്യാമറയാണ്, ക്യാമറയ്ക്ക് വലിയൊരു സാധനം തൂക്കിയിടുന്നു, അതൊരെണ്ണം ഇതിൽ കണക്ട് ചെയ്തു.
ആ ആ അത് ശരി.
അതൊക്കെ എൻ്റെ മെക്കാനിസം തന്നെ.
ആ ആ
ട്വൽവ് വോൾട്ട് കൊടുത്തിട്ട് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യും. അപ്പം വണ്ടി ഇരുന്ന് ഗവൺമെൻറ് സിനിമ ടി വി കണ്ടുകൊണ്ട് പോകാം, കാസറ്റ് ഇടാം, കാരവൻ പോലെ ചെറിയ, അതിനകത്ത് സീറ്റ് മറിച്ച് കഴിഞ്ഞാൽ കിടക്കാം.
കാരവനായിരുന്നു അന്നത്തെ. കാരവൻ. ശരി, അത് ശരി, അത് ശരി.
ഇപ്പോഴത്തെ ഈ പുഷ് ബാക്ക് സീറ്റ് തന്നെ അന്ന് അങ്ങനെ ചെയ്ത്.
ആ അതെ, ആ ഒന്ന് ചെയ്തു. ആ ഹാ. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഒരു ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള വണ്ടി വാങ്ങിച്ച സമയത്ത് ഇപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട്.
അത് കഴിഞ്ഞ് കിട്ടുന്ന കാശെല്ലാം വണ്ടി വാങ്ങുന്ന സീലോ കാറാണ്. പിന്നെ സീലോ കാറൊക്കെ ആവശ്യമില്ലാതെ വാങ്ങിച്ചു.
ആ സേലോ. ആ
പിന്നെ ഞാനങ്ങ് നിർത്തി. ഈ കളിപ്പാട്ടത്തിലോട്ട് മാറിയത് നല്ല നല്ല കാറുകൾ കാണുമ്പോൾ വാങ്ങിക്കണമെന്ന് തോന്നും.
ആ ആ
വാങ്ങിച്ചു കഴിഞ്ഞാൽ ലോൺ എടുക്കണം.
ആ
ഇത് കണ്ടു കഴിയുമ്പോൾ ആൾക്കാർക്കൊരു കണ്ണടിയുണ്ട്, ഇല്ല അവൻ എടുത്തല്ലോ മറ്റേ വണ്ടി, അവനങ്ങ് ചൈന തന്നെ, ഇവരെന്തോ പ്രാവിക്കളയും, പിന്നെ നമുക്ക് ലോൺ അടയ്ക്കാൻ പറ്റത്തില്ല, പിന്നെ ഇത് വിറ്റടക്കേണ്ടി വരും.
ആ
അങ്ങനെ ഇത് വണ്ടികളാരെയും കാണിക്കണ്ടെന്ന് തീരുമാനിച്ചു.
ആണല്ലേ?
അങ്ങനെയാണ് ഈ വണ്ടിയുടെ പുറത്തെ ഓൾട്ടറേഷനൊക്കെ മാറ്റി വെച്ചു, നമ്മൾ അകത്ത് മാത്രമാക്കി.
ആ ശരി. ആ ആ
നമ്മൾ പുറത്തെത്തി കണ്ണാടി അങ്ങ് ഫിലിം ഒട്ടിച്ചു.
ആ
പല വണ്ടികളും വാങ്ങിച്ചിട്ട് ലോൺ അടയ്ക്കാൻ പറ്റിയില്ല, അച്ഛനും സഹായിക്കത്തില്ല, നമ്മളെ ഉള്ള കാശല്ല ഇത്.
ആ ആണോ? അല്ല, എന്നാലും നൂറ് നൂറിലധികം സിനിമകൾ അഭിനയിച്ച ഒരാളല്ലേ?
ഞാൻ വണ്ടി വാങ്ങിച്ച കാശ് വണ്ടി വാങ്ങിച്ച് അത് എല്ലാം വാങ്ങി, ഫോർഡ് വാങ്ങിക്കും, മറ്റേത് വാങ്ങിക്കും, എല്ലാം വാങ്ങിച്ചുകൊണ്ടെങ്കിൽ ഈ വാ വണ്ടി വാങ്ങിച്ച് കളയുന്ന കാശുണ്ടായിരുന്നെങ്കിൽ എനിക്ക് മദ്രാസിൽ ഒരേക്കർ സ്ഥലം വാങ്ങിക്കായിരുന്നു.
ആ ആ ആ ആ
ഞാൻ വണ്ടി വാങ്ങിച്ച കാ മദ്രാസിൽ, ഇവിടെ അല്ല മദ്രാസ്, ഇത്രയും വിലപിടിപ്പുള്ള മദ്രാസിൽ എനിക്ക് ഒരേക്കർ സ്ഥലം വാങ്ങിക്കാം. ഞാൻ അതൊന്നും ചെയ്യില്ല, കിട്ടുന്ന പൈസ വണ്ടി വാങ്ങിക്കുക, വേറെ വീട്ടിൽ ചിലവൊന്നുമില്ലല്ലോ, ആഹാരത്തിന് അന്വേഷിക്കേണ്ട വേറെ ചിലവൊന്നുമില്ല.
ആ ആ അതെ, വീട്ടിൽ കൊടുക്കണ്ടല്ലോ.
ഈ വണ്ടി വാങ്ങിക്കുക, വിൽക്കുക, വണ്ടി വാങ്ങിക്കുക. അത് കഴിഞ്ഞ് അച്ഛനെല്ലാം വണ്ടിയും വാങ്ങിക്കും, സ്റ്റാൻഡേർഡ് ടു തൗസൻഡ്, പിന്നെ ഫോർഡിൻ്റെ തന്നെ എസ്കോട്ട്, മൊണ്ടേനോ എന്നൊരു വണ്ടിയൊക്കെ വന്നു.
ആ ആ ആ ഉണ്ട്. ആ അതെ അതെ.
ആ അതൊക്കെ നല്ല വണ്ടിയായിരുന്നു, അതൊക്കെ അച്ഛൻ വാങ്ങിക്കും.
ആ ആ ആ ആ
പിന്നെ ഞാനിതങ്ങ് മടുത്ത് അപ്പം കളിപ്പാട്ടത്തിലേക്ക് അങ്ങ് മാറി. ആ കാറിൻ്റെ മോഡലിലുള്ള കളിപ്പാട്ടം മാറ്റി വെച്ചും കളിക്കുക, ലോണില്ല, ആർക്കും ആർക്കും ശല്യമില്ല.
ലോണൊന്നും ഇല്ലല്ലോ അല്ലേ? അതിനിടയ്ക്ക് ഒരു കോളിസ് ജീവിതത്തിലേക്ക് കടന്നു വന്നല്ലോ, ഇപ്പോഴും കയ്യിലുണ്ടല്ലോ.
ആ ക്വാളിസുണ്ട്, അതാണ് രണ്ടായിരത്തിൽ ഞാൻ വാങ്ങിച്ച ക്വാളിസാണ്, ഇപ്പോഴും അത് കയ്യിലുണ്ട്.
ആ അതെന്താ അതിനോട് അത്ര സ്നേഹം എന്താ അതിനോട്?
അല്ല അത്ര ഞാനത് ആദ്യമായിട്ട് ക്വാളിസ് ഓടിക്കുന്നത് മണിയൻപിള്ള രാജു, അദ്ദേഹം ഒരു ക്വാളിസ് വാങ്ങിച്ചു വെള്ള കളറിൽ.
ആ ആ
അപ്പോൾ ഇതെൻ്റെ വീട്ടിൽ ഏത് വണ്ടി വാങ്ങിച്ചാലും എന്നെ കൊണ്ട് കാണിക്കും.
ആ
അങ്ങനെ എന്നെ കൊണ്ട് കാണിച്ചു പറഞ്ഞാൽ ഇത് കൊള്ളാമെന്നാണ്. അപ്പം ഞാനെടുത്ത് ഓടിച്ചു നോക്കിയപ്പോൾ ഭയങ്കര സുഖം.
ആ ഉം
അങ്ങനെ ഞാനൊരു ക്വാളിസ് വാങ്ങിച്ചു.
ഉം
ആ ക്വാളിസാണ് ഇപ്പോഴും എൻ്റെ ഇരിക്കുന്നത്.
ഓ
അതെനിക്ക് നല്ല സുഖം. അതിനകത്തുള്ള ഗുണമെന്ന് വെച്ചാൽ പത്തനാപുരത്തൂടെ പോകുമ്പം ഞാനാന്ന് എല്ലാവർക്കും അറിയാം, ഇത്രയും വർഷമായില്ല.
അറിയാം. ആ
മാത്രമല്ല ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ വലുതായതുകൊണ്ട് എന്നെ എപ്പോഴും കാണാം.
ആ
ഞാൻ എപ്പോഴും ഈ തെരഞ്ഞെടുപ്പിന് കൈപൊക്കി കാണിക്കുന്ന നേതാവല്ല, ആരെ കണ്ടാലും ഞാൻ വിഷ് ചെയ്തിട്ടേ പോകത്തുള്ളൂ, അതെനിക്ക് നിർബന്ധമുണ്ട്.
ആ ആ
അപ്പോൾ എന്നെ എല്ലാവരും കാണണം, എനിക്ക് അവരെയും കാണണം.
ആ ആ ആ
പിന്നെ ഇതിനടുത്തെന്ന് വെച്ചാൽ ബൈജു അടുത്തോട്ട് വന്നാൽ ഇവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് മുഖാമുഖം സംസാരിക്കാം.
ഉം. ആ അതെ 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 അതെ
കാറിലിരുന്നാൽ മേപ്പോട്ട് നോക്കണ്ട.
ഇതാകുമ്പോൾ നമുക്കിങ്ങനെ ഒരാളുമായിട്ട് ആരെങ്കിലും വന്ന് നിന്നാലും നമുക്ക് വെളിയിലും അകത്തുമായിട്ട് സംസാരിക്കാൻ പറ്റും.
ആ സംസാരിക്കാം. ആ ആ ആ
അങ്ങനെ ഒരു ഒരു ഇൻറ്റിമസി ഉണ്ട് ആ വണ്ടിക്ക്. അതാണ് ഞാൻ ഉപയോഗിക്കുന്ന കാര്യം. എനിക്ക് ആ വണ്ടി വളരെ കംഫർട്ടബിളാണ്.
ആ എങ്കിലും അത് മാനുവൽ അല്ലേ ഇപ്പോൾ? ഓട്ടോമാറ്റിക്കിൻ്റെ ഒരു ആ ആ ആ ആ എങ്കിലും ഗണേശേട്ടൻ്റെ ഇപ്പോൾ ഉള്ള പേഴ്സണൽ വണ്ടി വേറെ ഏതാ ഉള്ളത് ഇപ്പോൾ?
മാനുവലാണ് മിക്കവാറും ഡ്രൈവറല്ലേ ഓടിക്കുള്ളൂ. ഞാൻ ഓടിക്കും ഇടയ്ക്ക്. ഇന്നോവ ക്രിസ്റ്റയുണ്ട്.
ആ
ഞാൻ മിനി കൂപ്പറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ മന്ത്രി അന്വേഷിച്ച് ഇതൊന്നും ഓടിക്കാൻ പറ്റത്തില്ല, കിടന്ന് ചീത്തയായി പോകുക, എല്ലാം വിറ്റു.
ആ അല്ല, അതിന് മക്കളില്ലേ, അവരൊക്കെ ഓടിക്കുന്ന പ്രായമില്ലേ?
ആ അവരൊക്കെ ഓടിക്കാം. അങ്ങനെ ഈ മൂത്തവന് മാത്രമേ, മറ്റവന് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല, അവൻ ഓടിക്കാൻ വലിയ ക്രൈസുള്ള ആളല്ല.
ആ ആ ആ ആ ആ ആ ആ ആ അതാണ് കീഴോട്ട് ആണല്ലേ?
ഈ മൂത്ത ആളിനാണ് ക്രൈസ്. പക്ഷേ അദ്ദേഹത്തിന് വളരെ വില കൂടിയ വണ്ടി മതി. നമ്മളെ അച്ഛൻ്റെ ഇന്നോവയിലൊന്നും വലിയ താല്പര്യമില്ല. അച്ഛൻ ഇപ്പോൾ ഇന്നോവയ്ക്ക് മേളിലേക്ക് താല്പര്യവുമില്ല, അങ്ങനെ മാറിപ്പോയി. ഏത് ആ ചില വണ്ടിയൊക്കെ ആയിട്ട് വരും, പക്ഷേ അത് ബാറ്ററി കാറാണ്, ഒന്നര കോടിയേ ഉള്ളൂ എന്നൊക്കെ പറയും.
പ്രായത്തിൻ്റെ ഒരു മാറ്റമാണ് സംഭവിച്ചത് അല്ലേ? ആ ആ
ഞാൻ എൻ്റെ പൊന്നെ, ഏതാ കാറൊന്നും ഇവിടെ വില പിടിച്ച വണ്ടിയൊന്നും വാങ്ങിക്കരുത്. കാരണം നമ്മൾ പണിത് നശിക്കും.
ആ ആ
പിന്നൊന്ന് ഇവിടെ ഓടിക്കുന്നത് അറുപതിൽ കൂടുതൽ പോകാൻ പറ്റുന്ന റോഡ് പറയാം, പോകാൻ പറ്റില്ല.
ശരിയാണ്. ആ അതെ ശരിയാണ്. അതെ അതന്നെ ഞാൻ പറഞ്ഞ ഹൈവേകളിൽ വരുമ്പോഴും നമുക്ക് ഈ ഒരു ലൈൻ ട്രാഫിക് കൃത്യമല്ലെങ്കിൽ വീണ്ടും നമ്മൾ അറുപതിൽ തന്നെ പോകാൻ പറ്റില്ല.
അറുപതിൽ കൂടുതൽ വണ്ടി ഓടിക്കാൻ ആ ഇത് വീണ്ടും അറുപതിൽ കൂടുതൽ പോകാൻ പറ്റില്ല. അവിടെ ഈ ലൈൻ ട്രാഫിക് കറക്റ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചറസ് ആണ്.
അതെ ആ
കാരണം ഈ സ്കൂട്ടറൊക്കെ വലത്തേറ്റത്തോട്ട് പോകുന്നത് വളരെ ഡേഞ്ചറസ് ആണ്, ഈ ലോറിയൊക്കെ പോകുമ്പോൾ.
ആ
പിന്നെ ഞാൻ നിയമസഭയുടെ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോഴും മന്ത്രി എന്ന നിലയിൽ ഞാൻ വളരെ കർശനമായിരുന്നു.
ആ
ലൈൻ ട്രാഫിക് നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ പോലീസും ആയിട്ട് നിയമസഭാ പെറ്റീഷൻ കമ്മിറ്റി ചെയർമാനായിരിക്കുമ്പോൾ തന്നെ കർശനമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്.
ആ ആ
അന്ന് പോലീസ് വളരെ ഡ്രൈവ് വലിയ ഡ്രൈവ് നടത്തി. പിന്നെ എന്തറിയാം, നമുക്കിപ്പോൾ ലൈൻ ട്രാഫിക് എങ്ങനെ പറയും?
ആ ഉം.
ആ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്ത് നിന്ന് തൃശ്ശൂരേക്ക് വിട്ടാൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറയുന്നതാണ് ഒരു മണിക്കൂറിൽ കൊണ്ട് പോകേണ്ട സമയത്ത് പതിനൊന്ന് മണിക്കൂർ കൊണ്ട് പോകുന്ന ആ റോഡിൽ കൂടെ നമ്മളെങ്ങനെ ലൈൻ ട്രാഫിക്, ലൈൻ ഇല്ലല്ലോ, മൊത്തം പൊളിച്ചിട്ടിരിക്കുകയല്ലേ, ഒരു മര്യാദയില്ലാത്ത പൊളിപ്പല്ലേ പൊളിക്കുന്നത്.
അതെ അത് ശരിയാണ്, സത്യം. ആ ലൈനും ഇല്ല. അതെ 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 ആ
അതുകൊണ്ട് അതിന് മാത്രമല്ല K S R T C ഇതൊക്കെ എക്സ്പോ കാണുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. കെ എസ് ആർ ടി സിക്ക് ഒരു ദിവസം ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഡീസലിൽ ഈ റോഡ് പണി കൊണ്ട് മാത്രം.
ആ ആ ആ ആ ആ
ഈ തടഞ്ഞിട്ടേക്കുന്നില്ലേ, അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ കിടക്കുന്നത് സ്റ്റാർട്ട് ചെയ്തിട്ടിരിക്കുകയല്ലേ,
ആ അതെ. പിന്നെ എനിക്ക് സസ്പെൻഷൻ്റെ പണിയും അതുപോലെ വരുന്നുണ്ടാവും, എല്ലാത്തിനും വരുന്നുണ്ട്.
എല്ലാം സ്പ്രിംഗ് പ്ലേറ്റൊക്കെ ഒടിഞ്ഞിട്ട് നാശമായി.
ആ
ആ ചേർത്തലയിലൊക്കെ എത്ര വണ്ടിയുടെ സ്പ്രിംഗ് പ്ലേറ്റ് ഒടിഞ്ഞു. പിന്നെ അവിടെ ചെന്ന് കുട്ടിയെത്തി നിന്ന് കിടക്കും, ചേർത്തല അരൂർ ഭാഗത്ത് നിന്ന് കിടക്കും.
അതെ അതെ ആ അതെയോ
അരമണിക്കൂർ കിടക്കുമ്പോൾ ഡീസൽ അല്ലെങ്കിൽ വണ്ടികൾ ഇഞ്ചോടിഞ്ച് നീങ്ങിക്കൊണ്ടിരിക്കില്ലേ, ഓഫ് ചെയ്ത് തരാൻ പറ്റുമോ ഡ്രൈവർക്ക്?
ആ അതെ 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 ശരിയാണ്.
ഇത് ഓഫ് ചെയ്തിട്ട് കാത്തിരിക്കാൻ പറ്റില്ല. വണ്ടി ഇങ്ങനെ നീങ്ങി നീങ്ങി ഇഞ്ചോടിഞ്ച് നീങ്ങാണ്. ഈ അത് ഹൈവേക്കാരുടെ കുഴപ്പം തന്നെയാണ്.
അതെ അതെ
അവരത് നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു സിംഗിൾ ലൈൻ പ്രൊവൈഡ് ചെയ്യാതെ പൊളിച്ചതാണ് തെറ്റ്.
അതെ ആ ഞാനത് എഴുതിയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത് അങ്ങനെ.
അത് പ്രൊവൈഡ് ചെയ്താൽ ഈ പ്രശ്നം പരിഹരിക്കും.
അതെ അതെ
തൃശ്ശൂരൊക്കെ പോയി കിടക്കുന്ന വണ്ടിയിൽ ചാലക്കുടി കഴിഞ്ഞ് അങ്ങോട്ട് കിടന്നാൽ അഞ്ച് മണിക്കൂറൊക്കെ കിടക്കുമ്പോൾ എത്ര ഡീ എത്ര വണ്ടിയാണെന്ന്, ഒരു വണ്ടിയല്ല, ഈ കെ എസ് ആർ ടിയുടെ വണ്ടികളെല്ലാം ഡീസൽ അടിച്ച് അവിടെ കിടക്കില്ലേ.
അതെ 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 ശരിയാണ് ശരിയാണ്.
ഏതായാലും കോടതി ഇടപെട്ട് ഈ ടോള് നിർത്തിയത് വളരെ നന്നായി.
അയ്യോ അത് ഭയങ്കര സംഭവിക്കും. ശരിയാണ് തീർച്ചയായും.
അതൊരു ജനകീയമായ വളരെ സത്യസന്ധമായ ഒരു കോടതിയുടെ ഒരു വലിയ ഉത്തരവാണത്.
അതെ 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 അതെ. അപ്പോൾ ഞാൻ ഇനി ജനപക്ഷത്ത് നിന്നൊരു ചോദ്യം ചോദിക്കട്ടെ. ഇപ്പോൾ എൻ്റെ അഭിപ്രായമാണോ എന്ന് നോക്കണ്ട. ഇപ്പോൾ നമ്മളെപ്പോഴും പറയും ഈ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കേരളത്തിലാണ്. ഞങ്ങളെല്ലാവരും, ഇപ്പം ഞാനടക്കം ഓടിക്കുന്ന എല്ലാവരും ഇത്തരം പല പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക പലതരത്തിലുള്ള ഒന്നും നിയമവിരുദ്ധമായിട്ട് ചെയ്യുന്നതല്ല, ഉള്ള നിയമം നടപ്പിലാക്കുന്നതാണ്. എങ്കിൽ ഇപ്പോൾ അത് വലിയ ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് ഉണ്ടാക്കുന്നില്ലേ? ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടത്തെ ഈ പണ്ടത്തെ ആർ ടി ഓഫീസിനേക്കാൾ കൂടുതൽ ജനങ്ങൾ ജനവിരുദ്ധ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നാണ് ജനങ്ങളുടെ ഒരു ധാരണ. എന്താണ് നമുക്ക് അതിലൊരു ഇവർ തമ്മിലൊരു സ്നേഹം കൊണ്ടുവരാൻ എന്താണ് ചെയ്യാൻ പറ്റുന്നത്?
ഇത് ജനവിരുദ്ധ കാര്യങ്ങളല്ല. ഇതിനിടയിൽ ഇടനിലക്കാരുണ്ട്.
ഉം.
ഈ ഇടനിലക്കാരെ അങ്ങ് ടെർമിനേറ്റ് ചെയ്യണം.
ആ
ഇടനിലക്കാരില്ലെങ്കിൽ സാധാരണക്കാരൻ ഇപ്പോൾ എല്ലാം ഓൺലൈനാണല്ലോ, കൂടുതൽ ഓൺലൈനിലൂടെ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പോൾ ഫയലൊന്നും പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. ഞാൻ വളരെ കർശനമായിട്ട് പറയാം, അഞ്ച് ദിവസം കൂടുതൽ ഫയൽ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ തന്നെ കയറി പിടിക്കും.
ആ ആ
കമ്പ്യൂട്ടർ കാണാമല്ലോ. പിടിച്ചാൽ പിന്നെ സസ്പെൻഷനിൽ കുറഞ്ഞൊരു പരിപാടിയില്ല.
ആണല്ലേ? അത്ത അങ്ങനെ തന്നെ നോക്കുന്നുണ്ട്.
ആ ചെറിയ പരിപാടിയല്ല, ചെറിയ പരിപാടി.
ആ
ഞാൻ തന്നെ കയറും. ഞാൻ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ ഞാൻ തന്നെ കയറും. എപ്പോഴും എവിടെ വേണമെങ്കിലും ഞാൻ തന്നെ, പത്രക്കാരെ അറിയിക്കില്ല എന്നുള്ളൂ, ഞാൻ തന്നെ കയറും.
ആ
ഞാൻ തന്നെ കമ്പ്യൂട്ടർ, എനിക്കറിയാം കമ്പ്യൂട്ടർ നോക്കി കഴിഞ്ഞാൽ ഏത് ഫയൽ എത്ര ദിവസമായി വന്നെന്നൊക്കെ അറിയാം.
ആ ശരി.
അഞ്ച് ദിവസം കൂടുതൽ ഫയൽ ഒരു ഉദ്യോഗസ്ഥൻ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണിൽ പെട്ടാൽ ആ നിമിഷം സസ്പെൻഡ് ചെയ്യും.
ആണല്ലേ?
ഞാൻ ചെല്ലാറുണ്ട്, വേറെ സ്ക്വാഡിനെയും വിടാറുണ്ട്.
ആ
പിടിച്ചാൽ സസ്പെൻഡ്, അതിൽ കുറഞ്ഞുള്ള പരിപാടിയില്ല.
അപ്പോൾ ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ പിടിച്ചു വെച്ചാൽ അതിൻ്റെ പൊതുജനം എന്നുള്ളതെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അറിയിച്ചാൽ മതി, എൻ്റെ ഫയൽ ഇവിടെ പിടിച്ചു വെച്ചിട്ടുണ്ടെന്ന് അറിയിച്ചാൽ അപ്പം തന്നെ നടപടി വരും.
ആ
അപ്പം തന്നെ പരിശോധന വരും, അപ്പം തന്നെ നടപടി വരും.
ആ
കാരണം നമുക്ക് ഈ കമ്പ്യൂട്ടറായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും ആരാണിത് ഹോൾഡ് ചെയ്തതെന്ന് അറിയാൻ പറ്റും.
ആ ആ
മന്ത്രി എന്ന നിലയിൽ എൻ്റെ ഓഫീസിൽ പോലും അഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ഫയൽ ഞാൻ വെക്കില്ല.
ആ
ഞാൻ ദൂരെ യാത്രയാണെങ്കിലും അത് ഓൺലൈൻ വഴി തുറന്ന്, ഓൺലൈൻ ഫയലാണ് പോരുന്നത്, തുറന്നത് ചെയ്തിരിക്കും.
ആ ആ
അതിൽ കൂടുതൽ വെക്കില്ല, അഞ്ച് ദിവസം കൂടുതൽ വെക്കില്ല എന്ന് നിർബന്ധമുണ്ട്. താഴോട്ടും വയ്ക്കാൻ പാടില്ല എന്നാണ് നിർദ്ദേശം.
ആ ആ
ഇപ്പം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ഫയൽ തീർപ്പാക്കലുണ്ട്.
ഉം, ഉം, ആ ഇന്ന്
ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം ഇരുപത്തിയൊന്ന്, ഇന്നത്തെ ദിവസത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ നാൽപ്പത്തെട്ട് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഫയൽ തീർപ്പാക്കലിൽ ഏറ്റവും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് K S R motor vehicle department, ആ ഗതാഗത വകുപ്പാണ്.
ആ ശരി. ഓ ഓ ഓ
മെന മൂന്നായിരം മൂന്നാമത്തെ ഏഴാം സ്ഥാനത്തായിരുന്നു, മൂന്നാമതായി, ഇപ്പം രണ്ടാമത്.
ആ ആ ശരി. ഓ ഓ ഓ
മുപ്പതാം തീയതി വരെ ഉണ്ട് ഡേറ്റ്. ഒന്നാമത് കയറാൻ പറ്റുമെന്ന് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക.
ആ ശരി. ആ അപ്പോൾ ഇതിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉദ്യോഗസ്ഥരുടെ സഹകരണം ഉണ്ടോ? കാരണം അവർ ഈ ലാളിച്ച് വളർത്തപ്പെട്ട ഒരു വലിയ വിഭാഗമാണല്ലോ.
ഇല്ല, അതിനകത്ത് ഈ ഇടനിലക്കാർ ചില ആളെ ചാക്കി കയറ്റും.
ആ ആ
ഇപ്പം നമ്മളൊരു ഉദാഹരണത്തിന് ഒരാളെ എ എം ബി ആയി നിയമിച്ചു, പി എസ് സി വഴി നിയമനം കിട്ടിയെന്ന് അറിയുമ്പോൾ തന്നെ ഇയാളെ വീട്ടിൽ ചെന്ന് ഇയാൾക്ക് ട്രെയിനിങ് കൊടുക്കാൻ കുറച്ച് ആൾക്കാർ, അവിടെയുള്ള ചില ഡ്രൈവിംഗ് സ്കൂളുകാർ, ചില ഏജൻറ്റന്മാർ, സാറേ എങ്ങനെയാണ് കക്കുന്നതെന്ന് ആദ്യം പഠിപ്പിക്കും.
ഉം.
അത് നമ്മളത് കഴിഞ്ഞാണ് ഇവരെ വിളിക്കുന്നത്, എങ്ങനെയാണ് ജോലി ചെയ്യേണ്ടതെന്ന് പഠിപ്പിക്കാൻ. നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇവരെ ട്രെയിൻ ചെയ്യാൻ വിളിക്കുന്നതിന് മുമ്പേ ഇവരെ വീട്ടിൽ ചെന്നിട്ട് സാറേ മോന് ജോലി കിട്ടിയാൽ എന്ത് ഇങ്ങനെ വിളിച്ചാട്ടെ എന്ന് പറയും. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്താൽ പ്രൈവറ്റ് ബസ്സിന് ഇങ്ങനെ പെർമിറ്റ് കൊടുക്കണം കേട്ടോ, മറ്റേ ഇവനെ അങ്ങ് പഠിപ്പിക്കും ആദ്യമേ തന്നെ.
ആ, അത് ശരി.
ഇവൻ ഇത് പഠിച്ചു വെച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോഴേ ഞാൻ പറയാറുണ്ട്, ട്രെയിനിങ്ങിന് ഇന്ന് പാസിങ് ഔട്ട് ഉണ്ടായിരുന്നു, മറ്റേതങ്ങ് മറന്നേരെ എന്ന് പറയും.
ആ ആ ആ ആ, ആണല്ലേ?
ഏതാ ഈ വീട്ടിൽ വന്ന് ഏജൻറ്റ് പറഞ്ഞാലേ അങ്ങ് മറന്നേരെ, നമുക്കത് വേണ്ട എന്ന് പറയും.
ആ ആ
അവരാണ് ആദ്യം പഠിപ്പിക്കുന്നത്. സാ അപ്പുറം അങ്ങനത്തെ അവിടുത്തെ സാറിൻ്റെ മോന് എ എം ബി ആയിട്ട് കിട്ടിയിട്ടുണ്ട്, ഉടനെ ട്യൂഷൻ എടുക്കാൻ പോവുകയാണല്ലോ എല്ലാവരും കൂടെ.
അത് ശരി.
ട്യൂഷൻ.
അപ്പോൾ K S R T C എന്ന ഒരിക്കലും നന്നാകാത്ത എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന സ്ഥാപനത്തെ നന്നാക്കാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. എന്തായാലും അതിൻ്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അദ്ദേഹം അടുത്ത എപ്പിസോഡിൽ സംസാരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും തൊണ്ട അടഞ്ഞിരിക്കുന്ന ബൈജുവിൻ്റെ ബൈ.